നമസ്കാരം. കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള ഒളിപ്പോര് അത് പ്രത്യക്ഷത്തിൽ. വി.എം സുധീരനെതിരെ AP Abdullakutty MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുന്നു. കോൺഗ്രസിലെ ഗ്രൂപ്പ് തമ്മിലടിയെ വിമർശിച്ച KPCC മുൻ അധ്യക്ഷൻ VM സുധീരനെതിരെ AP Abdullakutty MLAയുടെ Facebook post. ഒറ്റരാത്രി കൊണ്ട് സതീശൻ പാച്ചേനിയെ ഗ്രൂപ്പ് മാറ്റിയ Sudheeran ഗ്രൂപ്പ് മുതലാളിമാരെ വിമർശിക്കേണ്ടെന്നായിരുന്നു Abdullakutty യുടെ കുറിപ്പ്. സതീശൻ പാച്ചേനിയെ മുമ്പ് DCC പ്രസിഡന്റാക്കാൻ Sudheeran ന്റെ ഗ്രൂപ്പിലേക്ക് മാറ്റിയ ചരിത്രം ഓർമ്മിപ്പിക്കുകയായിരുന്നു Abdullakutty. അതേസമയം പോസ്റ്റ് അനവസരത്തിൽ ഉള്ളതാണെന്നും പിൻവലിക്കുന്നതാണ് നല്ലതെന്നും പോസ്റ്റിന് VT Balram comment ചെയ്യുകയും ചെയ്തു. Abdullakutty യുടെ ഫേസ്ബുക്ക് പോസ്റ്റ്: ഒറ്റരാത്രി കൊണ്ട് പാച്ചേനിയെ എ ഗ്രൂപ്പിൽ നിന്ന് Sudheeran ഗ്രൂപ്പിലേക്ക് മാറ്റി മാമോദീസ മുക്കിയ Sudheeran ഗ്രൂപ്പ് മൊയിലാളിമാരെ വിമർശിക്കണ്ട. ഇതായിരുന്നു Abdullakutty യുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സംക്ഷിപ്ത രൂപം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള പോര് ഫേസ്ബുക്കിലും വാട്സപ്പിലും അടക്കം പ്രത്യക്ഷമായി വരാൻ തുടങ്ങിയതോടെ കോൺഗ്രസ് അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അമർഷമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലുള്ള ഗ്രൂപ്പിസത്തിന്റെ പേരിൽ മൂന്നോളം മണ്ഡലങ്ങളിൽ ഇതുവരെയും വ്യക്തമായ സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാൻ പറ്റാത്ത ഒരു അവസരത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മാറിയതിനെതിരെ അണികളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയരുന്നതായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും കാണാൻ സാധിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാർ തമ്മിലുള്ള ഈ ഗ്രൂപ്പ് പോര് തീർച്ചയായിട്ടും അണികൾ ഇതിനെതിരെ പ്രതികരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള പ്രതികളുടെ തുറന്ന പ്രതികരണം ഇപ്പോൾ വരച്ചു കാട്ടുന്നത്. News desk, National News.
വിവാഹ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനുകളുമായി ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു ഇമ്മാനുവൽ വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ വധൂവരന്മാർക്കും അണിഞ്ഞൊരുങ്ങുവാൻ മനോഹരങ്ങളായ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചുകൾ, ഷെർവാണി, സൂട്ട്സ് തുടങ്ങിയവയുടെ വിപുലമായ ശ്രേണികൾ. കൂടാതെ വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് നറുക്കെടുപ്പിലൂടെ 15 ദമ്പതിമാർക്ക് ഹണിമൂൺ ട്രിപ്പ്. ഒപ്പം എല്ലാ ഉപഭോക്താക്കൾക്കും ബമ്പർ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ റിനോൾട്ട് ക്വിഡ് കാറും ഓരോ 1000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. ഇനി ഓരോ മംഗളമുഹൂർത്തങ്ങളും ആഘോഷമാക്കൂ. Emmanuel Silks, main road, Kanhangad, near Sakthan stand, Thrissur.